കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
വീട്ടിൽ ആളില്ലാത്ത സമയത്ത് കയറി വീഡിയോ എടുത്ത പഞ്ചായത്ത് അംഗത്തിനെതിരെ തെറ്റായ സന്ദേശം പ്രചരിപ്പിച്ച ബി ജെ പി നേതാവിനെതിരെ പരാതി. പായിപ്ര ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിരണ്ടാം വാർഡ് മെമ്പറും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ എം സി വിനയന്റെ ഭാര്യയാണ് മൂവാറ്റുപുഴ ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിരിക്കുന്നത്.
പായിപ്ര ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിരണ്ടാം വാർഡ് മെമ്പറും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ എം സി വിനയന്റെ ഭാര്യയുടെ പേരിൽ ലൈഫ് ഭവന പദ്ധതിയിൽ ലഭിച്ച വീടിന്റെ പണി നടക്കുന്നയിടത്താണ് ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹൻ ആളില്ലാത്ത നേരം നോക്കി വീട്ടിൽ കയറി വീഡിയോ എടുത്തതെന്നും ഈ വീഡിയോ എസ് സി വിഭാഗത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് ലഭിച്ച തന്നെയും ജനപ്രതിനിധിയായ ഭർത്താവിനെയും പൊതുസമൂഹത്തിൽ മോശക്കാരാക്കാൻ ഉപയോഗിക്കുന്നുവെന്നും പണി നടക്കുന്ന സമയത്ത് വീട്ടിൽ നിന്ന് വിലപിടിപ്പുള്ള പണി സാധനങ്ങൾ ഉൾപ്പെടെ പലതും നഷ്ടപ്പെട്ടത് ഇത്തരക്കാർ വീട്ടിൽ കയറിയതുകൊണ്ടാണെന്നും സംശയിക്കുന്നതായി എം സി വിനയന്റെ ഭാര്യ അശ്വതി സോമൻ മൂവാറ്റുപുഴ ഡിവൈഎസ്പിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു.
നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ലൈഫ് മിഷനിൽ പറഞ്ഞിട്ടുള്ള വീട് ഞാൻ പണിത് അതിന്റെ കൃത്യമായ നമ്പർ ഇട്ട് അതിന്റെ തുക കൈപ്പറ്റിയതിന് ശേഷം വീട് റെഗുലേഷൻ ചെയ്യാൻ കൂട്ടിപ്പണിയുവാനുള്ള അനുമതി എല്ലാവർക്കുമുണ്ട്. അത് അനുസരിച്ചാണ് ഞാനും ചെയ്തിട്ടുള്ളൂ. അത് കൂട്ടിപ്പണിതിരിക്കുന്ന ആയിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിന്റെ കൃത്യമായ കണക്ക് പ്ലാൻ സഹിതം പഞ്ചായത്തിൽ കാണിക്കുകയും അതിന്റെ റെഗുലേഷൻ ഫീ ഫീസ് അടയ്ക്കുകയും അതോടൊപ്പം അതിന്റെ ടാക്സ് കൃത്യമായി അടയ്ക്കുകയും ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു തരത്തിലുമുള്ള ഒരു രേഖകളും പഞ്ചായത്തിൽ ഹാജരാക്കാതെയല്ല ഇതെല്ലാം എനിക്ക് ചെയ്തു തന്നിട്ടുള്ളത്. അതെല്ലാവർക്കും പരിശോധിച്ചാൽ കൃത്യമായിട്ട് മനസ്സിലാകുന്നതാണ്. ഇതിന്റെ ഇടയ്ക്ക് എന്റെ വീട്ടിൽ പണി നടക്കുന്ന സമയത്ത്, അതായത് കൂട്ടിപ്പണി റെഗുലേഷൻ വർക്ക് നടക്കുന്ന സമയത്ത്, വീടിന് ടൈൽ വർക്ക് നടക്കുന്ന സമയത്ത് വാതിലുകളെല്ലാം ഊരി വെച്ചിരിക്കുകയായിരുന്നു. ആ സമയത്ത് വീട് പണി നടക്കാത്ത ഏതൊരു ഞായറാഴ്ച മറ്റോ ദിവസം അവിടെ ബി ജെ പിയുടെ മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹൻ, അദ്ദേഹം രണ്ട് ദിവസം മുമ്പ് വീടിന്റെ മുമ്പിൽ വന്ന് ഫോട്ടോ എടുത്തിട്ട് പോയിരുന്നു. അന്ന് അദ്ദേഹം അവിടെ വന്നു പോകുന്നത് ഞാനടക്കമുള്ള പലരും കണ്ടതാണ്. അതിനുശേഷം അവധി ദിവസം നോക്കി വീടിന്റെ അകത്ത് കയറി വീഡിയോ എടുത്ത് അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ സൗണ്ട് ഉൾപ്പെടെ നവമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നുണ്ട്.
നട്ടാൽ കുരുക്കാത്ത നുണ പറഞ്ഞു പരത്തുന്നതിൽ ഒരു മടിയുമില്ലാതെയാണ് ബി ജെ പി ആരോപണങ്ങളുമായി വന്നിരിക്കുന്നതെന്നും നാലു വർഷം മുമ്പ് വർഷങ്ങളായി വാടകയ്ക്ക് താമസിക്കുന്ന എനിക്ക് വീട് പണിയാൻ കോൺഗ്രസ് നേതാവ് മാത്യൂസ് വർക്കിയുടെ നേതൃത്വത്തിൽ തീരുമാനിച്ചതാണ്. പക്ഷേ ഞാൻ അതിനെ ശക്തമായി എതിർത്തു എന്നും തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപത് ലൈഫിന്റെ എസ് സി ലിസ്റ്റിൽ എന്റെ ഭാര്യയുടെ പേരിൽ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് അനുവദിച്ചപ്പോൾ ലൈഫിൽ നിന്ന് ലഭിക്കുന്ന നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വീട് കഴിഞ്ഞ് ബാക്കി വരുന്ന ഭാഗം പണിയാനുള്ള തുക മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി കോൺഗ്രസ് നേതൃത്വത്തെ കാര്യമറിയിച്ച് വീട് പണി പാർട്ടി ഏറ്റെടുക്കാൻ തീരുമാനിച്ചുവെന്നും തുടർന്ന് ലൈഫ് ഭവന പദ്ധതിയിൽ നിന്ന് ലഭിച്ച തുക കഴിച്ചാൽ ബാക്കി പണിക്കുള്ള തുക ഈ നാട്ടിലെയും വിദേശത്തുമുള്ള കോൺഗ്രസുകാർ ഏറ്റെടുത്ത് പണിതതാണെന്നും വീടിന്റെ അവസാനഘട്ട പണി ഞാനും ഭാര്യയും ചേർന്ന് ലോൺ എടുത്ത് തീർക്കാനാണ് പോകുന്നതെന്നും വില കുറഞ്ഞ രാഷ്ട്രീയമാണ് ബി ജെ പി നടത്തുന്നതെന്നും ഇതുകൊണ്ടൊന്നും ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയത്തെ എതിർക്കുന്നത് അവസാനിപ്പിക്കില്ലെന്നും വിനയൻ പറഞ്ഞു.
ഞാനടക്കം ഇവിടെ ഏത് ആളുകൾക്കും ലൈഫിൽ നിന്ന് വീട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അത് കൂട്ടിപ്പണിയുവാനുള്ള അനുമതിയുണ്ട്. ഒരിക്കലും ഇത്ര സ്ക്വയർ ഫീറ്റിൽ അത് നിജപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഞാനടക്കം എല്ലാവർക്കും ലഭിച്ചിരിക്കുന്ന അറിവ്. അതുകൊണ്ട് കൃത്യമായ രേഖകൾ തയ്യാറാക്കിക്കൊണ്ട് തന്നെയാണ് ഞാനത് പഞ്ചായത്തിൽ അപേക്ഷിച്ചിട്ടുള്ളതും എൻ്റെ ഭാര്യ അനു അപേക്ഷിച്ചിട്ടുള്ളതും എൻ്റെ ഭാര്യയുടെ പേരിൽ അശ്വതിയുടെ പേരിൽ അത് അനുവദിച്ച് കിട്ടിയിട്ടുള്ളതും അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടിട്ടുള്ളത്. ഒരു ജനപ്രതിനിധി എന്ന നിലയിലോ ഒരു പഞ്ചായത്തിൻ്റെ മറ്റ് കാര്യങ്ങൾ ഇടപെടുന്ന ആളെന്ന രീതിയിലോ ഒരു വിധത്തിലുമുള്ള ഇടപെടലുകൾ ഇതിനു വേണ്ടി ഞാൻ നടത്തിയിട്ടില്ല എന്നുള്ളത് കൃത്യമായ രേഖകൾ സഹിതം എനിക്ക് ബോധ്യപ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ട് വർഗീയതയ്ക്കെതിരെയുള്ള പ്രചരണത്തിൽ മുന്നിൽ നിൽക്കുന്ന ഒരാൾ എന്ന രീതിയിൽ എൻ്റെ പേരിൽ എത്തരത്തിൽ ബി ജെ പി എന്തൊക്കെ കാട്ടി എന്നെ വിരട്ടാൻ നോക്കിയാലോ വിലപേശാൻ നോക്കിയാലോ അതിനു മുന്നിലൊന്നും മുട്ടുകൊടുക്കി മുട്ടുമടക്കുന്ന ഒരു രാഷ്ട്രീയ പാരമ്പര്യമല്ല എനിക്കുള്ളത്.
ഇരുപത്തിനാല് വർഷമായി വാടകയ്ക്ക് താമസിക്കുന്ന വിനയനെയും കുടുംബത്തെയും സംരക്ഷിച്ച് മുന്നോട്ടു പോകേണ്ട ഉത്തരവാദിത്വം കോൺഗ്രസ് പാർട്ടിക്കുണ്ടെന്നും അച്ഛനും അമ്മയും ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്ന വിനയന്റെ കുടുംബത്തിന് നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുള്ള വീട് സൗകര്യപ്രദമാകില്ല എന്ന ബോധ്യം പാർട്ടിക്കുള്ളതുകൊണ്ടാണ് പാർട്ടി വിനയന് കുറച്ചുകൂടി വലിപ്പം കൂടിയ വീട് പണിയാൻ വിദേശത്തും സ്വദേശത്തുമുള്ള കോൺഗ്രസ് പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുത്ത് മുന്നോട്ടു പോയതെന്നും വിനയനെ ബി ജെ പിയോ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമോ വേട്ടയാടാൻ നോക്കിയാലും ചേർത്ത് നിർത്തി സംരക്ഷിക്കുമെന്നും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കിയും പായിപ്ര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പി എം ഷാൻ പ്ലാക്കുട്ടിയും പറഞ്ഞു.
A one Textiles, Nehru Park, Muvattupuzha.